Archbishop Mar Joseph Perumthottam തന്റെ ഔദ്യോഗിക ശുശ്രൂഷകളിൽ നിന്നും വിരമിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായി അഞ്ചു വർഷവും ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ പതിനേഴ് വർഷവും ശുശ്രൂഷ ചെയ്തതിനു ശേഷമാണ് വിരമിക്കുന്നത്. അതിരൂപതയുടെ നൂറ്റി പതിനാറാമത് വാർഷിക ദിനത്തിൽ ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പോലീറ്റൻ പള്ളിയിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിന്റെ കയ്യൊപ്പ് വഴിയാണ് മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാൻ പട്ടം സ്വീകരിച്ചത്. തുടർന്ന് അതിരൂപതയുടെ സഹായമെത്രാനായി ശുശ്രൂഷ ചെയ്തു. രണ്ടായിരത്തിയേഴ് മാർച്ച് പത്തൊമ്പതിന് ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. C B C I standing committee അംഗമായും സീറോ മലബാർ സ്ഥിരം സിനഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. C B C I, K C B C, Syro Malabar synod എന്നിവയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനായും Syro Malabar central liturgical committee അംഗമായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. സഭാത്മക ജീവിതത്തിനും ആരാധനാ ക്രമാധിഷ്ഠിത ആധ്യാത്മികതയ്ക്കും ഊന്നൽ നൽകുന്ന പ്രവർത്തന ശൈലിയാണ് അദ്ദേഹത്തിന്റേത്. പൗരോഹിത്യ ജൂബിലിയുടെ സുവർണ ജൂബിലി നിറവിലാണ് അജപാലന നേതൃത്വ ശുശ്രൂഷയിൽ നിന്നും മാർ ജോസഫ് പെരുന്തോട്ടം വിരമിക്കുന്നത്.